ചിലർ വന്നിറങ്ങുമ്പോൾ ചരിത്ര പുസ്തകങ്ങൾ മുഴുവൻ കീഴ്മേൽ മറിയപ്പെടും. അതുവരെ എഴുതപ്പെട്ടിരുന്ന ചരിത്രങ്ങളെല്ലാം മാറ്റിമറിക്കപ്പെടും. അത്തരത്തിൽ ചരിത്രം തിരുത്തുവാൻ വന്നവനായിരുന്നു ഇത്തവണത്തെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സൂപ്പർ മൊറോക്കൻ സൈനിങ് അലാദീൻ അജാരെ. അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയുള്ള കണക്കുകളെല്ലാം അത്ഭുതകരമായ വിധം തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുകയാണ് അലാദീൻ അജാരെ. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിക്കുന്ന താരം, ഏറ്റവും കൂടുതൽ ബ്രേസുകൾ അടിക്കുന്ന താരം, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോററായി ഒരൊറ്റ സീസൺ കൊണ്ട് മാറുക, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങളുടെ ഒരു കമനീയ ശേഖരം തന്നെ ഒരൊറ്റ സീസൺ പൂർത്തിയാവുന്ന മുമ്പ് അലാദീൻ അജാരെ തന്റെ പോക്കറ്റിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്റ്റാർ മൊറോക്കന് വേണ്ടി കോടികളുമായി, ഭ്രമിപ്പിക്കുന്ന പണക്കിഴികളുമായി വമ്പൻ ക്ലബ്ബുകൾ വട്ടമിട്ട് പറക്കും എന്നത് ഉറപ്പാണ്. മുംബൈ സിറ്റി എഫ് സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഒക്കെ താരത്തിനെ സ്വന്തമാക്കും എന്ന തരത്തിലുള്ള റൂമറുകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പക്ഷേ മാർക്കസ് മെർഗുലാവോ നൽകുന്ന അപ്ഡേറ്റ് അനുസരിച്ച് എന്തായാലും ആരുടെയും ഭ്രമിപ്പിക്കുന്ന പണക്കിഴികൾക്ക് പിന്നാലെ ഇത്തവണ അലാദീൻ അജാരെ പോകുന്നില്ല. കുറഞ്ഞത് ഒരൊറ്റ സീസൺ കൂടിയെങ്കിലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടൊപ്പം അലാദീൻ ഉണ്ടായിരിക്കും. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, വമ്പൻ പണക്കിഴികളുമായി അടുത്ത സീസണിൽ മോഹൻ ബഗാനോ സിറ്റി ഗ്രൂപ്പിനോ ആർക്കും അലാദീൻ അജാരയെ കൊണ്ടുപോകാൻ പറ്റില്ല. ഈ നഗരവുമായി അഭേദ്യമായ പ്രണയത്തിലായി കഴിഞ്ഞ അലാദീൻ അജാരെ കുറഞ്ഞ കുറഞ്ഞത് ഒരൊറ്റ സീസൺ കൂടിയെങ്കിലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടൊപ്പം ഉണ്ടായിരിക്കും. അലാദീന്റെ അത്ഭുത വിളക്കുമായി ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഭാഗധേയം തിരുത്തി എഴുതുന്ന ഈ മാന്ത്രികൻ ഒരു സീസൺ കൂടിയെങ്കിലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടൊപ്പം ഉണ്ടായിരിക്കും.